അവകാശികൾ ആരുമില്ലാതെ എൽ ഐ സിയിൽ കെട്ടിക്കിടക്കുന്ന ഇരുപത്തി മൂവായിരം കോടി രൂപയിൽ നിങ്ങൾക്കും അവകാശപ്പെട്ട പൈസയുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നോക്കൂ, അവകാശികൾ ആരും വരാതെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ, അതായത് എൽ ഐ സിയിലെ ഇരുപത്തി മൂവായിരം കോടിയിൽ പരം രൂപയുണ്ട്. ഈ വീഡിയോ കാണുന്ന പലരും എൽ ഐ സി ചേർന്നിട്ടുണ്ടാകും, ഞാനും ചേർന്നിട്ടുണ്ട്. ചിലരെങ്കിലുമൊക്കെ കുറച്ചു കാലമൊക്കെ അടച്ചിട്ട് പിന്നെ അടയ്ക്കാൻ പറ്റാതെ ഒരുപക്ഷെ മറന്നു പോയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ആ പോളിസി നമ്പർ ഉണ്ടെങ്കിൽ അതും വെച്ചിട്ട് എൽ ഐ സിയുടെ ഓഫീസിൽ പോയാൽ മതി. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ആ പോളിസി കണ്ടിന്യൂ ചെയ്യാനോ അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പൈസ ഇങ്ങോട്ടോ കിട്ടാനുണ്ടെങ്കിൽ. എന്നാൽ ഒരു പക്ഷേ നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് അന്ന് എൽ ഐ സിയിൽ ചേർന്നിട്ടുണ്ടെന്നുള്ളത് കരുതുക. എല്ലാവരും ഒന്നും ഇത്തരം കാര്യങ്ങൾ വീട്ടിൽ പറയണമെന്നില്ല. അങ്ങനെ പറയാതെ ഒരു പക്ഷേ അവരൊക്കെ മരിച്ചു പോയിട്ടും ഉണ്ടാകാം. നമ്മുടെ കയ്യിലാണെങ്കിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് നോക്കാനുള്ള രേഖകളൊന്നുമില്ല. എന്നാലോ എൽ ഐ സിയിൽ ഇത്ര രൂപ കെട്ടിക്കിടക്കുന്നുണ്ട്, നമുക്ക് അവകാശമുള്ള ആ പൈസ നമുക്കുണ്ടോ എന്നുള്ളത് നോക്കിയാലോ? വെറും രണ്ട് മിനിറ്റ് മതി. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എൽ ഐ സിയിൽ കുറേ ഫണ്ട് കിടക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ വന്നുള്ള വിവരങ്ങൾ ഇതാണ്. എന്താണ് അൺക്ലെയിംഡ് പോളിസി എന്നുള്ളത് കയ്യിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര രൂപയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കിൽ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് കോടി അവിടെ കിടക്കുന്നുണ്ട് എൽ ഐ സിയിൽ. ഇനി ഇപ്പോഴെത്ര കിടക്കുന്നുണ്ട്? Unclaimed funds in L I C എന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം എണ്ണൂറ്റി എൺപത് പോയിന്റ് ഒമ്പത് മൂന്ന് കോടി. ഇത് ആ വർഷത്തെ കണക്ക് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചായില്ലേ, എന്തായാലും ഇരുപത്തി മൂവായിരം കോടി കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇനി അത് നമ്മുടെ പൈസ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഗൂഗിൾ സെർച്ചിൽ തന്നെ എൽ ഐ സി ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ site life insurance corporation of ഇന്ത്യയുടെ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കാണും, അത് ക്ലോസ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ മൂന്ന് വര കണ്ടോ, മെനു, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കസ്റ്റമർ സർവീസസ് എന്നുള്ളത് കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും unclaimed amount of policy holders എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ നാല് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പോളിസി നമ്പർ, പോളിസി ഹോൾഡറിന്റെ പേര്, date of birth, PAN card. Policy number ഉണ്ടെങ്കിൽ നമുക്കിതിലൂടെ നോക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് എൽ ഐ സിയുടെ ഓഫീസിൽ പോയാൽ മതി. പിന്നെ മാത്രമല്ല, ഒരുപക്ഷെ നമ്മളോട് പറയാത്ത പാരൻസിൻ്റെയോ ഗ്രാൻഡ് പാരൻസിൻ്റെയോ ഒക്കെ പോളിസി നമ്പർ നമ്മുടെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് അത് വിട്ടേക്കുക. പക്ഷേ പേരും ഡേറ്റ് ഓഫ് ബർത്തും മസ്റ്റായിട്ട് കൊടുക്കണം. പാൻ കാർഡ് കുഴപ്പമില്ല, കാരണം അന്നത്തെ കാലത്ത് പാൻ കാർഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് പേരും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് നോക്കുക. ഞാനിവിടെ എൻ്റെ നോക്കി, എൻ്റെ പേരിലൊന്നുമില്ല. നമ്മൾ ഈ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴത്തെ വരി കണ്ടോ, record with respect to entered data not found. എൻ്റെ പേരിൽ അങ്ങനെ കുടിശ്ശികയൊന്നുമില്ല, ഞാൻ ഓൾറെഡി അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ടത് കാണിക്കും.
നിങ്ങളുടെ സ്വന്തം പേരിലോ പാരൻസിൻ്റെയോ ഗ്രാൻഡ് പാരൻസിൻ്റെയോ ഒക്കെ പേര് വെച്ചിട്ടും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ടും സെർച്ച് ചെയ്ത് നോക്കൂ. ഉണ്ടെങ്കിൽ അവിടെ കാണിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ കാണിക്കുകയാണെങ്കിൽ, അതായത് ഡാറ്റ not found എന്നല്ലാതെ അവിടെ ഉണ്ട് എന്നുള്ള ലെവലിലാണ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള എൽ ഐ സിയുടെ ഓഫീസിൽ പോയാൽ മതി, അവർ ശരിയാക്കി തരും. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ വിവരങ്ങൾ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. പിന്നെ ഈ എൽ ഐ സി ഫണ്ട് എന്താ ചെയ്യുന്ന ഇത്രയും കോടി രൂപ അൺക്ലെയിംഡ് ആയിട്ടുള്ളത്? അവരത് പത്ത് വർഷം സീനിയർ സിറ്റിസൺ വെൽഫെയർ ഫണ്ടിലാണ് കൊടുക്കുന്നത്, അവരുടെ പുരോഗതിക്കായി ചെലവഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതേ സമയത്ത് ആരെങ്കിലും ക്ലെയിമായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ അൺക്ലെയിംഡ് ആയിട്ടുള്ളത് ഇരുപത്തഞ്ച് വർഷമായിട്ടും ആരും വന്നിട്ടില്ലെങ്കിൽ ആ ഫണ്ട് സെൻട്രൽ ഗവൺമെന്റിലേക്ക് പോകും. ഇതേപോലെയുള്ള വിവിധ പദ്ധതികൾക്ക് ഉപയോഗിക്കും. എന്നാൽ ആ സമയത്തും നമ്മൾ ക്ലെയിമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ഇതാണ് ഇതിൻ്റെയൊക്കെ കുറച്ച് വിവരങ്ങൾ. നിങ്ങളുടെ ചെക്ക് ചെയ്ത് നോക്കൂ. ഇതോടൊപ്പം തന്നെ ബാങ്കിലും പത്ത് എൺപതിനായിരം കോടി രൂപയോളം വെറുതെ കിടക്കുന്നുണ്ട് അവകാശികളില്ലാതെ. ആ വിവരം ഈയിടെയായിട്ട് പത്രത്തിലൊക്കെ ആർ ബി ഐ തന്നെ പരസ്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നോക്കുക എന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നോക്കിയ സമയത്ത് രണ്ടായിരത്തി മൂന്നിലെ മറ്റോ അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. അതെനിക്ക് കിട്ടി. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള വീഡിയോയുടെ ലിങ്ക് നിങ്ങളിത് യൂട്യൂബിലും ഫേസ്ബുക്കിലോ കാണണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമൻറ്റിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അത് കാണുക. അങ്ങനെ അവകാശികളില്ലാതെ ബാങ്കിൽ കെട്ടിക്കിടക്കുന്ന പൈസയിൽ നമുക്കുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റും. ഇതെല്ലാം ചെയ്യാൻ ആകെ രണ്ടോ മൂന്നോ മിനിറ്റ് മതി. നിങ്ങളുടെ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പക്ഷേ പൈസ കിട്ടിയാലോ? അത് നല്ല കാര്യമല്ലേ, അല്ലേ? ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്. എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ ഇ എം ഐ ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.